കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഈ കാര്യങ്ങളും ഈ വിശ്വസപ്രവൃത്തിയും കഴിഞ്ഞ ശേഷം അശുരാജാവായ സൻഹേരി വന്ന് യഹൂദയെ കടന്ന് ഉറപ്പുള്ള പട്ടണങ്ങളെ നിരോധിച്ച് കൈവിശമാക്കുവാൻ വിചാരിച്ചു സംഖേരിയിൽ വന്ന് എരിശുലേമിനെ ആക്രമിക്കാൻ ഭാവിക്കുന്നുവെന്ന് യഹസ്ക്യാവ് കണ്ടിട്ട് പട്ടണത്തിന് പുറത്തുള്ള ഉറവുകളിലെ വെള്ളം നിർത്തി തന്റെ പ്രഭുക്കന്മാരോടും വീരന്മാരോടും ആലോചിച്ചു അവർ അവനെ സഹായിച്ചു അങ്ങനെ വളരെ ജനം ഒന്നിച്ചുകൂടി അശുരാജാക്കന്മാർ വന്ന് വളരെ വെള്ളം കാണുന്നത് എന്തിന് എന്നു പറഞ്ഞു എല്ലാ ഉറവുകളും ദേശത്തിന്റെ നടുവിൽ കൂടി ഒഴുകിയ തോടും അടച്ചു കളഞ്ഞു അവൻ ധൈര്യപ്പെട്ടു ഇടിഞ്ഞുപോയ മതിലൊക്കെയും പണുതു ഗോപുരങ്ങളും പുറത്തു വേറൊരു മതിലും കെട്ടിപ്പൊക്കി ദാവിദിനെ നഗരത്തിലെ മില്ലോവിന്റെ കേടും പോക്കി അനവധി കുന്തവും പരിചയം ഉണ്ടാക്കി അവൻ ജനത്തിന് പടനായകന്മാരെ നിയമിച്ച് അവരെ നഗരവാതിൽക്കലുള്ള വിശാല സ്ഥലത്ത് തന്റെ അടുക്കൽ ഒന്നിച്ചു കൂട്ടി അവരോട് ധൈര്യമായി സംസാരിച്ചു ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കും അശൂർ രാജാവിനെയും അവനോടു കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത് നിങ്ങൾ ഭ്രമിക്കരുത് അവനോടു കൂടെയുള്ളതിലും വലിയൊരുവൻ നമ്മോടുകൂടെയുണ്ട് അവനോടുകൂടെ മാംസപുജമേയുള്ളൂ നമ്മോടുകൂടെയോ നമ്മെ സഹായിപ്പാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവ ഉണ്ട് എന്ന് പറഞ്ഞു ജനൻ യഹൂദരാജാവായ യഹസ്ക്യാവിന്റെ വാക്കുകൾ ആശ്രയിച്ചു അനന്തരം അശൂർ രാജാവായ സൻഹേരീബ് അവനും അവനോടു കൂടെയുള്ള സൈന്യമൊക്കെയും ാഹീഷിൻ അരികെ ഉണ്ടായിരുന്നു തന്റെ ദാസന്മാരെ എരുസലേമിലേക്ക് യഹൂദരാജാവായും എരുസലേമിന്റെയും സകല യഹുദരുടെയും അടുക്കലയച്ചു പറയിച്ചതെന്നാൽ അശുരാജാവായ സൻഹേരി വിപ്രകാരം പറയുന്നു നിങ്ങൾ എരുസുലേമിൽ നിരോധം സഹിച്ചു പാർപ്പാൻ എന്തൊന്നിലാണെന്ന് ആശ്രയിക്കുന്നത് നമ്മുടെ ദൈവമായ യഹോവ നമ്മെ അശുരാജാവിന്റെ കൈയിൽ നിന്ന് വിടുവിക്കുവെന്ന് യഹസ്ക്യാവ് പറഞ്ഞ വിശപ്പും ദാഹവും കൊണ്ട് ചാകേണ്ടതിന് നിങ്ങളെ വശീകരിക്കുന്നില്ലയോ അവന്റെ പൂജാഗിരികളും യാഗപീഠങ്ങളും നീക്കിക്കളയയും യഹൂദിയോടും യർശുലേമനോടും നിങ്ങൾ ഒരേ പീഠത്തിനു മുമ്പിൽ നമസ്കരിച്ചു അതിന്മേൽ ധൂപം കാട്ടണമെന്ന് കൽപ്പിക്കുകയും ചെയ്തത് ഈ യഹസ്ക്യാവ് തന്നെയല്ലോ ഞാനും എന്റെ പിതാക്കന്മാരും അതത് ദേശങ്ങളിലെ സകല ജാതികളോടും എന്തു ചെയ്തുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ ആ ദേശങ്ങളിലെ ജാതികളുടെ ദേവന്മാർക്ക് തങ്ങളുടെ ദേശങ്ങളെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ കഴിഞ്ഞുവോ എന്റെ പിതാക്കന്മാർ നിർമൂലനാശം വരുത്തിയിരിക്കുന്ന ജാതികളുടെ സകല ദേവന്മാരിലും വെച്ച് ഒരുവനും തന്റെ ജനത്തെ എന്റെ കയ്യിൽ നിന്ന് വിടിയെപ്പാൻ കഴിയാതിരിക്കെ നിങ്ങളുടെ ദൈവത്തിന് നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് വിടവെപ്പാൻ കഴിയുമോ ആകെ നിങ്ങളെ ചതിക്കരുത് ഇങ്ങനെ നിങ്ങളെ വശീകരിക്കരുത് നിങ്ങൾ അവനെ വിശ്വസിക്കേമാരുത് യാതൊരു ജാതിയുടെയോ രാജ്യത്തിന്റെയോ ദേവനും തന്റെ ജനത്തെ എന്റെ കൈയിൽ നിന്നും എന്റെ പിതാക്കന്മാരുടെ കയ്യിൽ നിന്നും വിടിവെപ്പാൻ കഴിഞ്ഞിട്ടില്ല പിന്നെ നിങ്ങളുടെ ദൈവം നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് പിടിവിക്കുന്നത് എങ്ങനെ അവന്റെ ദാസന്മാരെ ഹോവിയായ ദൈവത്തിനും അവന്റെ ദാസനായ യഹസ്ക്യാവിനും വിരോധമായി പിന്നെയും അധികം സംസാരിച്ചു അതത് ദേശങ്ങളിലെ ജാതികളുടെ ദേവന്മാർ തങ്ങളുടെ ജനത്തെ എന്റെ കയ്യിൽ നിന്ന് പിടിവിക്കാതിരുന്നതുപോലെ യഹസ്ക്യാവിന്റെ ദൈവവും തന്റെ ജനത്തെ എന്റെ കയ്യിൽ നിന്ന് പിടിപ്പിക്കുകയില്ല എന്നിങ്ങനെ അവൻ ഇസ്രയേലിന്റെ ദൈവമായ ഹോവിയെ നിന്ദിപ്പാനും അവന് വിരോധമായി സംസാരിപ്പാനും എഴുത്തും എഴുതി അയച്ചു പട്ടണം പിടിക്കേണ്ടതിന് അവർ എരുസലേമിൽ മതിലിന്മേലുള്ള ജനത്തെ പേടിപ്പിച്ച് പ്രമിപിപ്പാൻ യഹൂദിയ ഭാഷയിൽ അവരോട് ഉറക്കെ വിളിച്ചു മനുഷ്യരുടെ കൈപ്പണിയായ ജാതികളുടെ ദേവന്മാരെക്കുറിച്ച് അന്നപോലെ എറിശുലേമിന്റെ ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു നിമിത്തം യഹസ്ക്യ രാജാവും ആമോസിന്റെ മകനായ യശയ്യ പ്രവാചകനും പ്രാർത്ഥിച്ചു സ്വർഗ്ഗത്തിലേക്ക് നിലവിളിച്ചു അപ്പോൾ യഹോവ ഒരു ദൂതനെ അയച്ചു അവൻ അശൂർ രാജാവിന്റെ പാളയത്തിലെ സകല പരാക്രമശാലികളെയും പ്രഭുക്കന്മാരെയും സേനാപതികളെയും സംഹരിച്ചു അതുകൊണ്ട് അവൻ ലജ്ജാമുഖത്തോടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു അവൻ തന്റെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവന്റെ ഉദരത്തിൽ നിന്ന് ഉത്ഭവിച്ചവർ അവനെ അവിടെ വെച്ച് വാൾ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു ഇങ്ങനെ യഹോവായും വെരിശിലേ നിവാസികളെയും അശൂർ രാജാവായ സൻഹരീബിന്റെ കൈയിൽ നിന്നും മറ്റെല്ലാവരുടെയും കയ്യിൽ നിന്നും രക്ഷിച്ചു അവർക്ക് ചുറ്റിലും വിശ്രമം നൽകി പലരും യെരിശലേമിൻ യഹോവയ്ക്ക് കാഴ്ചകളും യഹൂദരാജാവായ യഹസ്ക്യാവിന് വിശ വസ്തുക്കളും അവൻ അന്നു മുതൽ സകല ജാതികളുടെയും ദൃഷ്ടിയിൽ ഉന്നതനായി തീർന്നു ആ കാലത്ത് യഹസ്ക്യാവിന് മരണകരമായ ദീനം പിടിച്ചു അവൻ യഹോവിയോട് പ്രാർത്ഥിച്ചു അതിനു അവൻ ഒരു ഒരുപാടയാളവും കൊടുത്തു എന്നാൽ യഹസ്ക്യാവ് തനിക്ക് ലഭിച്ച ഉപകാരത്തിനും അടുത്തവണ്ണം നടക്കാതെ നികളിച്ചുപോയി അതുകൊണ്ട് അവന്റെ മേലും യഹൂദയുടെ മേലും യെസ്ലേമൻമേലും കോപമുണ്ടായിരുന്നു എങ്കിലും തന്റെ ഗർവത്തെക്കുറിച്ച് യഹസ്കിയാവും എരിശിലെ നിവാസികളും തന്നെ താഴ്ത്തി അതുകൊണ്ട് യഹോവിട കോപം യഹസ്കിയാവിന്റെ കാലത്ത് അവരുടെ മേൽ വന്നില്ല യഹസ്കിയാവിനു അനവധി ധനവും മാനവും ഉണ്ടായിരുന്നു അവൻ വെള്ളി പൊന്ന് രത്നം സുഗന്ധവർഗം പരിച സകലവിധ മനോഹര വസ്തുക്കൾ എന്നിവയ്ക്കായി ഭണ്ഡാരഗ്രഹങ്ങളും ധാന്യം വീഞ്ഞ് എണ്ണ എന്ന അനുഭവങ്ങൾക്കായി പാണ്ഡ്യശാലകളും സകലവിധ മൃഗങ്ങൾക്കും പുരകളും ആട്ടിൻകൂട്ടങ്ങൾക്കും തൊഴുത്തുകളും ഉണ്ടാക്കി ദൈവം അവന് അനവധി സമ്പത്ത് കൊടുത്തിരുന്നതുകൊണ്ട് അവൻ പട്ടണങ്ങളെയും ആടുമാട് കൂട്ടങ്ങളെയും വളരെ സമ്പാദിച്ചു ഈ യഹസ്ക്യാവ് തന്നെ ഗീഹോൻ വെള്ളത്തിന്റെ മേലത്തെ ഒഴുക്ക് തടുത്ത് ദാവീദിന്റെ നഗരത്തിന്റെ പടിഞ്ഞാറ ഭാഗത്ത് താഴോട്ട് വരുത്തി അങ്ങനെ യഹസ്കൃാവ് തന്റെ സകല പ്രവൃത്തികളും കൃതാർത്ഥനായിരുന്നു എങ്കിലും ദേശത്തിൽ സംഭവിച്ചിരുന്ന അതിശയത്തെക്കുറിച്ച് ചോദിക്കേണ്ടതിന് ബാബേർ പ്രഭുക്കന്മാർ അവന്റെ അടുക്കലായ ദൂതന്മാരുടെ കാര്യത്തിൽ അവന്റെ ഹൃദയത്തിലുള്ളതൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവനെ പരീക്ഷിക്കേണ്ടതെന്ന് ദൈവം അവനെ വിട്ടുകൊടുത്തു ഏഹ്കിയാവിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവന്റെ സൽപ്രവർത്തികളും ആമോസിന്റെ മകനായ യശീയ പ്രവാചകന്റെ ദർശനത്തിലും യഹൂദയിലെയും ഇസ്രയേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ഏഹസ്കിയാവ് തന്റെ പിതാക്കന്മാരെ പോലെ എന്നെതിരെ പ്രാപിച്ചു ദാവിദിന്റെ പുത്രന്മാരുടെ കല്ലറകളിലേക്കുള്ള കയറ്റിക്കൽ അവനെ അടക്കം ചെയ്തു അവന്റെ മരണസമയത്ത് എല്ലാ യഹൂദിയും യർശലേ നിവാസികളും അവനെ ബഹുമാനിച്ചു അവന്റെ മകനായ മനശെ അവന് പകരം രാജാവായി ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ മനശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായിരുന്നു അവൻ അമ്പത്തി അഞ്ച് സംവത്സരം എർശലേമിൽ വാണു യഹോവ ഇസൈൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ മ്ലേച്ഛതകളെ പോലെ അവൻ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവൻ തന്റെ അപ്പനായ ഇഹെസ്കി ഇടിച്ചു കളഞ്ഞിരുന്ന പൂജാഗിരികളെ വീണ്ടും പണുതു ബാൽ വിഗ്രഹങ്ങൾക്ക് ബലിപീഠങ്ങളെ തീർത്തു അശേരാ പ്രതിഷ്ഠകളും ഉണ്ടാക്കി ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ച് സേവിച്ചു യരുസലേമെന്റ് എന്റെ നാമം ഇരിക്കുമെന്ന് യഹോബ അരണിച്ച യഹോവയുടെ ആലയത്തിലും അവൻ ബലിപീഠങ്ങൾ പണിതു യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരം രണ്ടിലും അവൻ ആകാശത്തിലെ സൈന്യത്തിനും ബലിപീഠങ്ങൾ പണിതു അവൻ തന്റെ പുത്രന്മാരെ ബൻഹിനോം താഴ്വരയിൽ അഗ്നിപ്രവേശം ചെയ്യിച്ചു മുഹൂർത്തം നോക്കി ആഭിചാരങ്ങളും ക്ഷുദ്രങ്ങളും പ്രയോഗിച്ചു വെളിച്ചപ്പാടന്മാരെയും ലക്ഷണം പറയുന്നവരെയും നിയമിച്ചു യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് പലതും ചെയ്തു അവനെ കോപിപ്പിച്ചു താനുണ്ടാക്കിയ വിഗ്രഹപ്രതിമയെ അവൻ ദൈവാലയത്തിൽ പ്രതിഷ്ഠിച്ചു ഈ ആലയത്തെക്കുറിച്ചോ ഈ ആലയത്തിലും ഞാൻ എല്ലാ ഇസ്രയേൽ ഗോത്രങ്ങളിലും നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന എറിശിലേമിലും ഞാൻ എന്റെ നാമം എന്നേക്കും സ്ഥാപിക്കുമെന്നും ഞാൻ മോശ മുഖാന്തരം ഇസ്രയേലിനോട് കൽപ്പിച്ച സകല ന്യായ പ്രമാണത്തെയും ചട്ടങ്ങളെയും ന്യായങ്ങളെയും അനുസരിച്ച് നടപ്പാൻ അവർ സൂക്ഷിക്കുമെങ്കിൽ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്കായി നിശ്ചയിച്ച നിന്ന് അവരുടെ കാൽ ഞാൻ ഇനി നീക്കിക്കളകയില്ലായെന്നും ദൈവം ദാബിദിനോടും അവന്റെ മകനായ ശലോമനോടും അരളിച്ചതിരുന്നു അങ്ങനെ മനുഷ്യ യഹോവായ സ്ത്രീകൾ പുത്രന്മാരുടെ മുമ്പിൽ നിന്നും നശിപ്പിച്ച ജാതികൾ ചെയ്തതിലും അധികം വഷളത്വം പ്രവർത്തിപ്പാൻ തക്കവണ്ണം യഹൂദിയെയും യേശുലെ നിവാസികളെയും തെറ്റുമാറാക്കി യഹോവ മനുഷ്യയോടും അവന്റെ ജനത്തോടും സംസാരിച്ചു എങ്കിലും അവർ ശ്രദ്ധിച്ചില്ല ആകെ യഹോവ അശുരാജാവിന്റെ സേനാധിപതിമാരെ അവരുടെ നേരെ വരുത്തി അവ മനുഷ്യയെ കൊളുത്തുകടാൽ പിടിച്ച് അങ്ങനെയിട്ട് ബാബലിലേക്ക് കൊണ്ടുപോയി കഷ്ടത്തിലായപ്പോൾ അവൻ തന്റെ ദൈവമായ യഹോബയോട് അപേക്ഷിച്ചു തന്റെ പിതാക്കന്മാരുടെ ദൈവത്തിന്റെ മുമ്പിൽ തന്നെ തന്നെ ഏറ്റവും താഴ്ത്തി അവനോട് പ്രാർത്ഥിച്ചു അവൻ അവന്റെ പ്രാർത്ഥന കൈക്കൊണ്ടു അവന്റെ യാചന കേട്ടു അവനെ വീണ്ടും എറിസുലേമിൽ അവന്റെ രാജ്യത്വത്തിനു തിരിച്ചുവരുത്തി യഹോബ തന്നെ ദൈവം എന്ന് മനുഷ്യയ്ക്ക് ബോധമായി അതിന്റെ ശേഷം അവൻ ഗീഹോനു പടിഞ്ഞാറ് താഴ്വരയിൽ മീൻ വാതിലിന്റെ പ്രവേശനം വരെ ദാവീദൻ നഗരത്തിനു ഒരു പുറമതിൽ പണിതു അവൻ അത് ഓഫേലിനു ചുറ്റും വളരെ പൊക്കത്തിൽ പണിയുകയും യഹൂദിലെ ഉറപ്പുള്ള പട്ടണങ്ങളിൽ സനാധിപന്മാരെ പാർപ്പിക്കുകയും ചെയ്തു അവൻ യഹോവയുടെ ആലയത്തിൽ നിന്ന് അന്യ ദൈവങ്ങളെയും വിഗ്രഹത്തെയും യഹോവയുടെ ആലയം നിൽക്കുന്ന പർവ്വതത്തിലും ഇരുശിലേമിലും താൻ പണിതിരുന്ന സകല ബലിപീഠങ്ങളെയും നീക്കി നഗരത്തിനു പുറത്ത് കളഞ്ഞു അവൻ യഹോവയുടെ യാഗപീഠം നന്നാക്കി അതിമേ സമാധാന യാഗങ്ങളും സ്ത്രോത്രയാഗങ്ങളും അർപ്പിച്ചു ഇസ്രയേലിന്റെ ദൈവമായി യഹോബയെ സേവിപ്പാൻ യഹൂദിയോട് കൽപ്പിച്ചു എന്നാൽ ജനം പൂജാഗിരികളിൽ യാഗം കഴിച്ചു പോന്നു എങ്കിലും തങ്ങളുടെ ദൈവമായി യഹോബയ്ക്കു അത്രേ മനുഷ്യരുടെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ തന്റെ ദൈവത്തോട് കഴിച്ച പ്രാർത്ഥനയും ഇസ്രേലിന്റെ ദൈവമായി യഹോബയുടെ നാമത്തിൽ അവനോട് സംസാരിച്ച ദർശകന്മാരുടെ വചനങ്ങളും ഇസ്രേ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു അവന്റെ പ്രാർത്ഥനയും ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടതും അവൻ തന്നെ താൻ താഴ്ത്തിയതിനു മുമ്പേയുള്ള അവന്റെ സകല പാപവും അകൃത്യവും അവൻ പൂജാഗിരികളെ പണിയുകയും അശേരാ പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും പ്രതിഷ്ഠിക്കുകയും ചെയ്ത സ്ഥലങ്ങളും ദർശകന്മാരുടെ വൃത്താന്തത്തിൽ എഴുതിയിരിക്കുന്നു മനുഷ്യ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്രപ്രാപിച്ചു അവനെ അവന്റെ അരമനയിൽ അടക്കം ചെയ്തു അവന്റെ മകനായ ആമോൻ മോൻ അവന് പകരം രാജാവായി ആമോൻ വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ രണ്ട് സംവത്സരം ഏരിശലേമിർ വാണു അവൻ തന്റെ അപ്പനായ മനുഷ്യ ചെയ്തതുപോലെ യഹോവിയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു തന്റെ അപ്പനായ മനുഷ്യ ഉണ്ടാക്കിയ സകല വിഗ്രഹങ്ങൾക്കും ആമോഹൻ ബലികഴിച്ചു അവയെ സേവിച്ചു തന്റെ അപ്പനായ മനുഷ്യ തന്നെത്താൻ ഈ ഹോവിയുടെ മുമ്പാകെ താഴ്ത്തിയതുപോലെ അവൻ തന്നെത്താൻ താഴ്ത്തിയില്ല ആ മോഹൻ മേൽക്കുമേൽ ആകൃത്യം ചെയ്തതേയുള്ളൂ അവന്റെ പ്രത്യേകമാർ അവന്റെ നേരെ കൂട്ടുകെട്ട് അവനെ അവന്റെ അരമനയിൽ വെച്ച് കൊന്നുകളഞ്ഞു എന്നാൽ ദേശത്തെ ജനം ആ മോഹൻ രാജാവിന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കിയവരെയൊക്കെയും കൊന്നുകളഞ്ഞു അവന്റെ മകനായം യോഹനാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ആദ്യയിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടെയായിരുന്നു വചനം ദൈവമായിരുന്നു അവൻ ആദ്യ ദൈവത്തോടു കൂടെയായിരുന്നു സകലവും അവൻ മുഖാന്തര ഉളവായി ഉളവായത് ഒന്നും അവനെ കൂടാതെ അവനിൽ ജീവനുണ്ടായിരുന്നു ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു അവന് യോഹന്നാൻ എന്നു പേർ അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ തന്നെ വന്നു അവൻ വെളിച്ചമായിരുന്നില്ല വെളിച്ചത്തിനും സാക്ഷ്യം പറയേണ്ടുന്നവനത്രേ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു അവൻ ലോകത്തിലുണ്ടായിരുന്നു ലോകം അവൻ മുഖാന്തര ഉളവായി ലോകമോ അവനെ അറിഞ്ഞില്ല അവൻ സ്വന്തത്തിലേക്ക് വന്നു സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു അവർ രക്തത്തിൽ നിന്നല്ല ജഡത്തിന്റെ ഇഷ്ടത്താലല്ല പുരുഷന്റെ ഇഷ്ടത്താലുമല്ല ദൈവത്തിൽ നിന്നത്ര ജനിച്ചത് വചനം ജഡമായി തീർന്നു കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു യോഹനാൻ അവനെക്കുറിച്ച് സാക്ഷീകരിച്ചു എന്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് തീർന്നു അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് വിളിച്ചു പറഞ്ഞു അവന്റെ നിറവിൽ നിന്നും നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു ദൈവത്തെ ആരും ഒരുനാളും കണ്ടിട്ടില്ല പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു നീ ആർ എന്ന് യോഹൻ ആനോട് ചോദിക്കേണ്ടതിന് യഹൂദന്മാർ എരിസുലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അവന്റെ അടുക്കൽ അയച്ചപ്പോൾ അവന്റെ സാക്ഷി വേണ്ടെന്നാൽ അവൻ മറക്കാതെ ഏറ്റു പറഞ്ഞു ഞാൻ ക്രിസ്തു അല്ല എന്നു ഏറ്റു പറഞ്ഞു പിന്നെ എന്ത് നീ ഏലിയാവോ എന്നു അവനോട് ചോദിച്ചതിനോ അല്ല എന്നു പറഞ്ഞു നീ ആ പ്രവാചകനോ എന്നതിനോ അല്ല എന്നു അവൻ ഉത്തരം പറഞ്ഞു അവർ അവനോട് നീ ആരാകുന്നു ഞങ്ങളെ അയച്ചവരോട് ഉത്തരം പറയേണ്ടതിന് നീ എന്നെക്കുറിച്ച് തന്നെ എന്തു പറയുന്നു എന്ന് ചോദിച്ചു അതിനു അവൻ പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവിന്റെ വഴി നേരെയാക്കുവാൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം ഞാനാകുന്നു എന്ന് പറഞ്ഞു അയക്കപ്പെട്ടവർ പരീഷന്മാരുടെ കൂട്ടത്തിലുള്ളവരായിരുന്നു എന്നാൽ നീ ക്രിസ്തുവല്ല ഏലിയാവല്ല ആ പ്രവാചകനുമല്ല എന്നുവരിക നീ സ്നാനം കഴിപ്പിക്കുന്നത് എന്ത് എന്ന് അവർ ചോദിച്ചു അതിന് യോഹനാൻ ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു എന്നാൽ നിങ്ങളറിയാത്ത ഒരുത്തൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട് എന്റെ പിന്നാലെ വരുന്നവൻ തന്നെ അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഉത്തരം പറഞ്ഞു ഇത് യോധനക്കര യോഹന്ന സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന ബഥാനിയെ സംഭവിച്ചു പിറ്റേന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട് ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് മുമ്പനായി തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ ഞാനോ അവനെ അറിഞ്ഞില്ല എങ്കിലും അവൻ ഈ ശ്രീയലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു രോഹനാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത് ആത്മാവ് ഒരു പ്രാവ് പോലെ സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വരുന്നത് ഞാൻ കണ്ടു അതു അവന്റെ മേൽ വസിച്ചു ഞാനോ അവനെ അറിഞ്ഞില്ല എങ്കിലും വെള്ള സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട് ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുമോ അവന് പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവൻ ആകുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കാണുകയും ഇവൻ ദൈവപുത്രൻ തന്നെയെന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു പിറ്റേ നാൾ യോഹൻ ഞാൻ പിന്നെയും തന്റെ ശിഷ്യന്മാർ രണ്ടുപേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നുപോകുന്ന യേശുവിനെ നോക്കിയിട്ടു ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു യേശു തിരിഞ്ഞു അവർ പിന്നാലെ വരുന്നത് കണ്ടു അവരോട് നിങ്ങൾ എന്തു എന്ന് ചോദിച്ചു അവൻ അവരോട് വന്നു കാണ്മീൻ എന്ന് പറഞ്ഞു അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ടു കണ്ടുഅന്ന് അവനോടുകൂടെ പാർത്തു അപ്പോൾ ഏകദേശം പത്താം മണി നേരം ആയിരുന്നു ഈ യോഹൻ ഞാൻ പറഞ്ഞത് കേട്ടു അവനെ അനുഗമിച്ച രണ്ടു പേരിൽ ഒരുത്തൻ ഷിമോൻ പത്രോസിന്റെ സഹോദരനായ അന്ദ്രയാസ് ആയിരുന്നു അവൻ തന്റെ സഹോദരനായ ശിമോനെ ആദ്യം കണ്ടു അവനോട് ഞങ്ങൾ മഷിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു അവനെ യേശുവിന്റെ അടുക്കൾ കൊണ്ടുവന്നു യേശു അവനെ നോക്കി നീ യോഹനാന്റെ പുത്രനായ ഷിമോനാകുന്നു നിനക്ക് കേഫ പേരാകും എന്ന് പറഞ്ഞു അത് പത്രോസ് എന്നാകുന്നു പിറ്റേനാൾ യേശു ഇല്ലരിക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു എന്നെ അനുഗമിക്ക എന്നു അവനോട് പറഞ്ഞു ഫിലിപ്പോസോ ആൻഡ്രിയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബസരിയിൽ നിന്നുള്ളവൻ ആയിരുന്നു ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ടു അവനോട് ന്യായ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു നഥനിയേൽ അവനോട് നസ്രേയത്തിൽ നിന്നു വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു ഫിലിപ്പോസ് അവനോട് വന്നു കാണുക എന്ന് പറഞ്ഞു നഥനിയേൽ തന്റെ അടുക്കള വരുന്നത് യേശു കണ്ടു ഇത് ആസാക്ഷാൽ ഇസ്രേലിയൻ ഇവന് കപടമില്ല എന്നു അവനെക്കുറിച്ച് പറഞ്ഞു നസനിയേൽ അവനോട് എന്നെ എവിടെ വെച്ച് അറിയൂ എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു നസനിയേൽ അവനോട് രബി നീ ദൈവപുത്രൻ നീ സേലിന്റെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറകുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ നീ ഇതിനേക്കാൾ വലിയത് കാണും എന്ന് ഉത്തരം പറഞ്ഞു ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുത്ത ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്നും അവനോട് പറഞ്ഞു വാക്യങ്ങൾ വാക്യങ്ങൾ യഹോവേ എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും എത്രത്തോളം ഞാൻ എന്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എന്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം വരും എത്രത്തോളം എന്റെ ശത്രു എന്റെ മേൽ ഉയർന്നിരിക്കും എന്റെ ദൈവുമായി യോവയെ കടാക്ഷിക്കണമേ എനിക്ക് ഉത്തരമരുളയണമേ ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞുവെന്ന് എന്റെ ശത്രു പറയരുത് ഞാൻ ഭ്രമിച്ചു പോകുന്നതിനാൽ എന്റെ വൈരികൾ ഉൽസിക്കേമരുതേ ഞാനൊന്നിന്റെ കരണയിൽ ആശ്രയിക്കുന്നു എന്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും യോഹോവായനിക്ക് നന്മ ചെയ്തിരിക്ക കൊണ്ട് ഞാൻ അവന് പാട്ടുപാടും